AMRUTHAM SAMSKRITHAM.
നമസ്കാരം. ദാനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമാണ് അന്നദാനം. ഇതിഹാസങ്ങളിലും പതിനെട്ട് പുരാണങ്ങളിലുമൊക്കെ അന്നദാനത്തിൻ്റെ മാഹാത്മ്യം ഏറെ വിസ്തരിക്കപ്പെട്ടിട്ടുമുണ്ട്. ക്ഷേത്രങ്ങളിൽ നടക്കുന്ന ഉത്സവങ്ങൾ, സപ്താഹയജ്ഞങ്ങൾ, നവാഹയജ്ഞങ്ങൾ എന്നിവയുടെയൊക്കെ ഭാഗമായി അന്നദാനം വളരെ വിശേഷപ്പെട്ട ഒരു സപര്യയായി നമ്മൾ നടത്തി വരുന്നു. സപര്യ എന്ന് തന്നെ അന്നദാനത്തെ വിശേഷിപ്പിക്കണം. അത് പൂജ തന്നെയാണ്. അന്നം വിളമ്പുന്നവരും അന്നം ഭുജിക്കുന്നവരും സ്വയം അന്നവും ഈശ്വരനാണ് എന്ന സങ്കല്പമാണ് നമ്മുടെ ഉപനിഷത്തുകളും മുന്നോട്ട് വെച്ചിട്ടുള്ളത്. അന്നാദേവ ഇമാനി ഭൂതാനി ജായന്തേ അന്നം പ്രയന്തി അഭിസംവിശന്തീതി അന്നം ബ്രഹ്മേതി. അന്നത്തെ ബ്രഹ്മമായി തന്നെ നാം ആരാധിക്കുന്നു, സങ്കൽപ്പിക്കുന്നു. ഈ അടുത്ത കാലത്ത് ഫേസ്ബുക്കിലും വാട്സാപ്പിലുമായി ഒരു വാചകം അന്നദാനത്തെക്കുറിച്ച് പ്രചരിക്കുന്നതായി കണ്ടു. നമ്മുടെ അനുഷ്ഠാനങ്ങളെ തെറ്റായ രീതിയിൽ വ്യാഖ്യാനിക്കുന്ന ഇത്തരത്തിലുള്ള അനവധി സന്ദേശങ്ങൾ ഇപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ പ്രചരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അന്നദാനത്തെക്കുറിച്ച് ഞാൻ കണ്ട വാചകം ഇതാണ്: അന്നം വിളമ്പേണ്ടത് ഗതികെട്ട വയറിന് മുമ്പിലായിരിക്കണം, അല്ലാതെ ക്ഷേത്രത്തിൽ അന്നദാനമുണ്ടെന്ന് കരുതി സ്വന്തം വീട്ടിൽ അരിയിടാത്തവർക്ക് വേണ്ടിയാവരുത്. ഇതാണ് ആ വാചകം. വാചകം കേൾക്കുമ്പോൾ നമുക്കും പെട്ടെന്ന് ശരിയാണ് എന്ന് തോന്നും. അന്നം വിളമ്പേണ്ടത് ഗതികെട്ട വയറിന് മുമ്പിലല്ലേ എന്ന്. ഒരു ക്ഷേത്രത്തിൽ നടക്കുന്ന അന്നദാനം ഗതിയില്ലാത്തവർക്ക് വിളമ്പുന്ന ഒന്നല്ല, അത് ഈശ്വരന്റെ പ്രസാദമാണ്. അവിടെ നടക്കുന്ന സപര്യകളുടെ ഭാഗമാണ് അന്നദാനവും. ആ അന്നം കൊടുക്കുന്നവരും ഈശ്വരന്മാരാണ്, അത് കഴിക്കുന്നവരും ഈശ്വരന്മാരാണ്. സ്വയം ആ അന്നം തന്നെ ഈശ്വരനാണ്. ഇതാണ് അവിടുത്തെ സങ്കല്പം. അപ്പോൾ ക്ഷേത്രത്തിൽ അന്നദാനമുണ്ട് എന്ന് മനസ്സിലാക്കി അത് കഴിക്കാൻ വരുന്നവരെ ഗതികെട്ടവരാണോ, സമ്പന്നരാണോ, ദരിദ്രരാണോ, ഏതെങ്കിലും പ്രത്യേക വിഭാഗത്തിൽപ്പെടുന്നവരാണോ, അറിവുള്ളവരാണോ, അറിവില്ലാത്തവരാണോ, ഇങ്ങനെയുള്ള ഭേദബുദ്ധി ഉള്ളിൽ വെച്ചുകൊണ്ടല്ല അന്നദാനം എന്ന മഹത്തരമായിരിക്കുന്ന അനുഷ്ഠാനം നടക്കുന്നത്.
ആ ക്ഷേത്രത്തിലെ ദേവതയുടെ അഭീഷ്ടസിദ്ധിക്ക് വേണ്ടി നടക്കുന്ന അനവധി ക്രിയകളുടെ ഭാഗമായി അതിലേക്ക് ഗ്രാമങ്ങളെയും ദേശങ്ങളെയും എല്ലാ ഭക്ത മനസ്സുകളെയും ഏകോപിപ്പിക്കുന്ന വളരെ വിശേഷപ്പെട്ട ഒരു ചടങ്ങാണ് അന്നദാനം. സ്വന്തം ഗൃഹത്തിൽ ഇഷ്ടം പോലെ പരിചാരകരുണ്ടായിട്ടും വിശാലമായ അടുക്കളയുണ്ടായിട്ടും അവിടെ എപ്പോൾ വേണമെങ്കിലും ഇഷ്ടമുള്ള തരത്തിലുള്ള ഭക്ഷണം കഴിക്കാനുള്ള ആ സമ്പത്തുള്ളവരായിരുന്നിട്ടും അതെല്ലാം മാറ്റിവെച്ച് അന്നത്തെ ദിവസം ക്ഷേത്രത്തിൽ നടക്കുന്ന, ഗ്രാമക്ഷേത്രത്തിൽ നടക്കുന്ന, കുടുംബക്ഷേത്രത്തിൽ നടക്കുന്ന ആ അനുഷ്ഠാനങ്ങളുടെ ഭാഗമായുള്ള അന്നദാനത്തിൽ പങ്കുചേരണം എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ഹൃദയത്തിൽ ഭക്തി ഉണർന്നവർക്ക് മാത്രമേ അത് സാധ്യമാവൂ. ഭക്തിയിലേക്ക് നമ്മെ ചേർത്ത് വെക്കുന്നതാണ് അന്നദാനം എന്ന മഹാസങ്കല്പം. അതുകൊണ്ടാണ് അന്നദാനത്തെക്കുറിച്ച് അന്നം വിളമ്പുന്നവരും അന്നം കഴിക്കുന്നവരും എങ്ങനെയാണ് എന്ന് ഈ ശ്ലോകത്തിലൂടെ നമ്മുടെ പൂർവികർ നമ്മളെ പഠിപ്പിച്ചത്. ഹരിർദാത ഹരിർഭോക്ത ഹരിരന്നം പ്രജാപതി ഹരിർവിപ്രശരീരസ്തു ഭുങ്ക്തേ ഭോജയതേ ഹരി. അന്നം കൊടുക്കുന്നവർ സാക്ഷാൽ ശ്രീഹരിസ്വരൂപമാണ്. അന്നം കഴിക്കുന്നവരും ശ്രീഹരിസ്വരൂപം തന്നെ. ആ അന്നവും ഹരിസ്വരൂപം. ആ അന്നം എത്തിച്ചേരുന്നത് ആരുടെ ശരീരത്തിലാണോ ആ ശരീരം വിപ്ര ശ്രേഷ്ഠമാണ്, അതും ഹരിസ്വരൂപം തന്നെയാണ്. ഇങ്ങനെയുള്ള സങ്കല്പത്തിലൂടെ നമ്മുടെ എല്ലാ തരത്തിലുമുള്ള അധികാരത്തിൻ്റേതോ ആദർശത്തിൻ്റേതോ ഒക്കെയായ പലതരത്തിലുള്ള വിഭാഗീയ ചിന്തകളും ഇല്ലാതാക്കി ഒരു ഉത്സവകാലമെങ്കിലും അല്ലെങ്കിൽ ഒരു സപ്താഹകാലമെങ്കിലും എല്ലാവരും പല ദേശങ്ങളിൽ നിന്ന് വരുന്നവർ അവരവരുടേതായിരിക്കുന്ന ഇഷ്ടങ്ങളെയെല്ലാം മാറ്റിവെച്ച് ആ അന്നം കഴിക്കാനായി ഒത്തുകൂടുന്നുണ്ടെങ്കിൽ ബ്രഹ്മാർപ്പണം ബ്രഹ്മഹവി ബ്രഹ്മാഗ്നൗ ബ്രഹ്മണാഹുതം ബ്രഹ്മൈവ തേന ഗന്തവ്യം ബ്രഹ്മകർമ്മ സമാധിന. ഉള്ളവർ ഇല്ലാത്തവർക്ക് കൊടുക്കുന്നു എന്നല്ല, ദാനമെന്നത് ഒരു ക്രിയയാണ്. അത് കൊടുക്കുന്ന സമയത്ത് കൊടുക്കുന്നവർ ശ്രേഷ്ഠരോ വാങ്ങുന്നവർ ശ്രേഷ്ഠത കുറഞ്ഞവരോ അല്ല, ഉള്ളവരോ ഇല്ലാത്തവരോ അല്ല, പണ്ഡിതരോ പാമരരോ അല്ല. കൊടുക്കുന്നവരും വാങ്ങുന്നവരും ഈശ്വര സ്വരൂപികളാണ്. കൊടുക്കുന്ന ദ്രവ്യവും ഈശ്വര സ്വരൂപമാണ്. അതാണ് നമ്മുടെ ദാനസങ്കല്പം. എന്റേതെന്ന ഭാവനകളെ ഇല്ലാതാക്കി ആവുന്നത്ര ഈ പ്രപഞ്ചത്തിലെ പരസ്പരമുള്ളതായ സഹവർത്തിത്വത്തിലേക്ക് ചേർന്ന് നിൽക്കുവാനുള്ള ഒരു പരിശീലനം കൂടിയാണ് ദാനമെന്ന മഹാസങ്കല്പം.
സപ്താഹ യജ്ഞവേദികളിലും ക്ഷേത്ര ഉത്സവ അനുഷ്ഠാനാദികളോടനുബന്ധിച്ചും നടക്കുന്നതായ അന്നദാനമെന്ന മഹത്തരമായ ക്രിയാംഗം അത് അതാത് ക്ഷേത്ര ദേവതകളുടെ പൂജാനുഷ്ഠാനങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നു തന്നെയാണ്. ആ അന്നം ആ ദേവതയുടെ പ്രസാദമാണ്. ആ പ്രസാദം ഭുജിക്കാൻ വരുന്ന ആളുകൾ ആ ദേവതയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരാണ്. ആ പ്രസാദ ഭോജനത്തിലൂടെ ആ ദേവതയിൽ നിന്ന് നമുക്ക് അഭീഷ്ടങ്ങൾ ലഭിക്കുന്നു. ആ അന്നദാനത്തിലേക്ക് ദാനം നൽകുന്നവരായും ആ അന്നം ഭുജിക്കുന്നവരായും നമുക്ക് പങ്കുചേരാം. അതിലൂടെ ഒരു സമൂഹം, ദേശദേശാന്തരങ്ങൾ ഇവയെല്ലാം ഒന്നായിത്തീരുന്നു. ഭക്ത മനസ്സുകൾ ഏകമായിരിക്കുന്ന ഈശ്വരീയ സങ്കല്പത്തിലേക്ക് ചേർന്ന് നിൽക്കുന്നു. അവിടെ എല്ലാവരും സമരാണ്, എല്ലാവരും ഈശ്വരസ്വരൂപികളാണ്. കൊടുക്കുന്നവരും വാങ്ങുന്നവരും കൊടുക്കുന്ന ദ്രവ്യവും ഈശ്വരനാണ് എന്ന ആ മഹാസങ്കല്പത്തെ, ഇത്രയും മഹത്തരമായിരിക്കുന്ന ഒരു സംസ്കൃതിയെ നമുക്ക് ലോകത്തിൽ മറ്റെവിടെയും കാണാൻ സാധിക്കുകയില്ല. നമസ്കാരം.
AMRUTHAM SAMSKRITHAM.